കഴിഞ്ഞ ദിവസം ഒരു സഹോദരിയുടെ കമൻറ്റ് ശ്രദ്ധയിൽപ്പെട്ടു അവർ വളരെ സങ്കടത്തോടെയാണ് വളരെ ഭയപ്പാടോടുകൂടെയാണ് ആ കമൻ്റ് എഴുതിയിട്ടുള്ളതെന്ന് മനസ്സിലാവുന്നുണ്ട് വേറൊന്നുമല്ല അവർ പറയുന്ന പുസ്തകം ഈ കുറുവാസംഘത്തിൻ്റെ വാർത്ത കണ്ടപ്പോൾ മുതൽ ശരിക്കുറങ്ങാൻ പറ്റണില്ല വല്ലാതെ ഭയപ്പെടുത്തുന്നത് പോലെ കിടന്നുറങ്ങുന്ന സമയത്ത് ചെറിയൊരു ഇലയനങ്ങുന്ന ശബ്ദം പോലും ഞാൻ കേൾക്കുന്നുണ്ട് കാരണം അഗാധമായൊരു ഉറക്കത്തിലേക്ക് പോകാൻ എനിക്ക് കഴിയണില്ല ഉറങ്ങാത്തത് കൊണ്ട് തന്നെ രാവിലെ ഞാൻ ആകെ തലക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെ നടക്കുകയാണ് ഒന്നും ഒരു ചെറിയ സൗണ്ട് പോലും ഞാൻ പെട്ടെന്ന് തന്നെ കേൾക്കുകയാണ് ഒരു ദിവസം വല്ലാത്തൊരു മുരൾച്ച പോലെയുള്ളൊരു ഒരു ശബ്ദം ഞാൻ കേട്ടപ്പോൾ ഞാൻ ഞെട്ടി എണീറ്റു പഠിച്ചവൻ എൻ്റെ അടുത്ത് കുറുവാസംഘം വന്നിട്ടുണ്ടോ നോക്കുമ്പോൾ അത് കുറുവാസങ്ക ആയിരുന്നില്ല എൻ്റെ ഭർത്താവ് കൂർക്കം വലിക്കുന്നതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു അവൻ്റെ എഴുതിയിട്ടുണ്ട് അപ്പോൾ അത് അതുപോലും എന്നെ ആലോചനപ്പെടുത്തി ഞാൻ ഭർത്താവിനെ വിളിച്ച് അതിൻ്റെ പേരിൽ കൊച്ചു കൊച്ചു വഴക്കുകൾ പോലും ജീവിതത്തിലുണ്ടായി അങ്ങനെ വല്ലാത്തൊരു പേടി എൻ്റെ മനസ്സിനെ അലട്ടുന്നുണ്ട് കുറുവാസങ്കല്ല ഏത് സംഘം വന്നാലും നിങ്ങളെ തൊടാൻ കഴിയാത്തൊരു ദിക്കർ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പഠിപ്പിച്ചു തരട്ടെ നിങ്ങൾക്ക് നിങ്ങൾക്കള്ള കാവരു തരും എല്ലാ സംഘങ്ങളിൽ നിന്നും പടച്ചോം കാക്കും മാത്രമല്ല ഈ ദിക്കറുണ്ടെങ്കിൽ സെഹറും കണ്ണേറും അപകടങ്ങളും പെട്ടെന്നുള്ള മരണവും അതുപോലെ തന്നെ വലിയ വിപത്തുകളും മാരക രോഗങ്ങളും എല്ലാം എല്ലാം നിങ്ങളിൽ നിന്ന് അങ്ങോട്ട് മാറി നിൽക്കും അത്ര അടിപൊളി ദിക്കറ് മുത്തുനബി സല അലി വല്ല തങ്ങൾ പഠിപ്പിച്ച് തന്നിട്ടുണ്ട് നമുക്കൊന്ന് പഠിച്ചാലോ പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട് മുഴുവനായി കാണുക കുറുവാ സംഘത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ ഏയ് എല്ലാ സംഘത്തെക്കാളും വലിയ ശയിത്വാനിൽ നിന്ന് പോലും രക്ഷ കിട്ടാൻ ഇത് ഇക്രമതി അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബക്കാർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക അള്ളാഹുറബുല്ലാലമീൻ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ അസലാമലൈക്കും വറഹമത്തല്ലാഹി വർക്കാത്തു എന്തൊക്കെയുണ്ടല്ലോ എല്ലാവരുടെയും വിശേഷം സന്തോഷല്ലേ ഈ സുബഹ നിസ്കാരം വെള്ളിയാഴ്ച ദിവസം നമ്മളിങ്ങനെ സുബിഹൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് മനോഹരമായി പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹന്ത് പറഞ്ഞ് പ്രഭാതത്തിൽ വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മുടെ ഹന്ദിന് വലിയ പ്രത്യേകതയുണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് അൽഹമുൽ ആലമീൻ ഈ അർബന ഈ ഹന്ദിൻ്റെ ഉറക്കത്തുണ്ട് നല്ല പോസിറ്റീവ് വൈബുള്ള നെഗറ്റീവ് ഒന്നും കടന്നു വരാത്ത ഹാപ്പിയായൊരു ജീവിതം നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ തമ്പുരാനെ ഇപ്പോൾ മൊത്തം വിഷയം കുറുവാസങ്കൺ പല വാട്സപ്പ് മെസ്സേജുകളും ഒന്ന് രണ്ടാഴ്ച ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് തലേ ദിവസം പോലൊരു മെസ്സേജ് കിട്ടി അതുപോലെ ചില കമൻസ് വായിച്ചു വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട് പലരെയും ചില ശബ്ദങ്ങൾ കേട്ട് ഉറങ്ങാൻ കഴിയാതിരിക്കുന്നവർ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുന്നവർ അങ്ങനെ ജീവിതത്തിൽ ഇവർ ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുമോ അക്രമിക്കുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ട് മനുഷ്യരാണ് സ്വാഭാവികം പേടിയുണ്ടാവും അപ്പോൾ ഇത്തരം എങ്ങനെ കൈകാര്യം ചെയ്യണം അതൊക്കെ നമുക്കറിയാം പക്ഷേ ആത്മീയമായി ഇതിനെന്ത് സൊല്യൂഷൻ ഭൗതികമായി നമ്മളത് കൈകാര്യം ചെയ്യേണ്ട നിലയ്ക്ക് തന്നെ കൈകാര്യം ചെയ്യണം പക്ഷേ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ആത്മീയമായൊരു വഴിയുണ്ട് ഒരു കുറുവാസംഘവും നിങ്ങൾ ഉപദ്രവിക്കില്ല ഈ ദിക്കറ് നിങ്ങൾ കൃത്യമായി ചൊല്ലിയാൽ മതി ആ ദിക്കറിനെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം അള്ളാഹു ഉൾക്കൊള്ളാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോകണം ഭർത്താവിന് ജോലിക്ക് പോകണം നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങണം അങ്ങനെ വ്യത്യസ്തമായ ചിന്തകളിലാണ് ഓരോ മനുഷ്യന്മാരുള്ളതല്ലേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലിരിക്കുമ്പോൾ തന്നെയാണെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു അപകടം തമ്മിൽ വന്ന് ഭവിച്ചാലോ പെട്ടെന്ന് ഒരു സോക്ക് വന്ന് തളർന്നു പോവുക പെട്ടെന്ന് ഒരു അറ്റാക്ക് വരിക അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന നമ്മുടെ വണ്ടിയിലേക്ക് നമ്മൾ ചിലപ്പോൾ എത്രത്തോളം ഭംഗിയായി കെയർ ചെയ്ത് ഓടിച്ചാൽ പോലും ഓപ്പോസിറ്റ് വരുന്നവൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോയില്ലേ നമ്മൾ നേരെ നമ്മുടെ വണ്ടിയിൽ വന്ന് ഇടിച്ചാലോ അപ്പം അങ്ങനെയുള്ള അത്തരം അപകടങ്ങളിൽ നിന്ന് നമുക്ക് കാവലേകുന്നൊരു ദിക്കറുണ്ട് എന്തിനേറെ ഈ ധിക്കർ ചൊല്ലി നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരുത്തും നമുക്കെതിരെ സിഹർ ഇതാ പോലും ഫലിക്കാത്ത വണ്ണം അള്ളാഹു കാവലു തരുമെന്ന് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇവിടെ പറയാൻ പുണ്യ റസൂൽ സല്ലു അലൈസ് മാത്തങ്ങൾ ആദ്യ മനോഹരമായി ആ ദിക്കറ് നമുക്ക് വിവരിച്ച് തരുന്നുണ്ട് ഏതാണ് തിക്റ് ഒരു മനുഷ്യനെ ഹബിബായ സല്ലു അലൈ വല്ല മാത്തങ്ങൾ പറയാണ് ഒരു മനുഷ്യൻ രാവിലെയും രാത്രിയിലും മൂന്ന് തവണ ഈ വിക്ര ചൊല്ലിയാൽ അവന് പിന്നെ ഒരു ബുദ്ധിമുട്ടും വന്ന് ഫലിക്കില്ല സെയ്ദുൻ റസൂറുള്ള അലൈഹി അല്ലൈവിസ്വലം പെട്ടെന്നുള്ള ഒരു അപകടം അവനുണ്ടാവില്ല എന്നാണ് അഭിവാ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം സത്യമാണ് അല്ലേ മുത്തുനബി സ്വന്തം ഇഷ്ടപ്രകാരം വല്ലതും പറയോ ഇൻ അവിടെ നിന്നൊന്നും ഒഴിഞ്ഞിട്ടില്ല അള്ളാഹുവിൽ നിന്നുള്ള അറിയിപ്പ് കൊണ്ടല്ലാതെ പടച്ചറബിൽ നിന്നുള്ള സന്ദേശം കൊണ്ടല്ലാതെ മുത്തിനബിതങ്ങൾ ഒന്നും പറഞ്ഞിട്ടില്ല സ്വേഷ്ടപ്രകാരം ഒന്നും ഒഴിഞ്ഞിട്ടില്ല മുഹമ്മദുർ റസൂലുള്ള സല്ലുലി സ്വലം ആ മുത്തിനബിതങ്ങൾ പറയാൻ രാവിലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് നിന്നേ രാവിലെ ഇദിക്ർ ഒരു മൂന്ന് തവണ വൈകുന്നേരം രാത്രിയാകുമ്പോൾ ഇതിക്കിർ മൂന്ന് തവണ അപ്പം രാവിലെ ഇദിക് ചൊല്ലിയാൽ വൈകുന്നേരം വരെ കാവലാണെന്നാണ് എന്താണ് ആ ദിഖർ തങ്ങൾ പറയുന്നുണ്ട് നമുക്ക് അറിയുന്ന ദിക്കറാ പക്ഷേ ഈ ഇദിഖറിൻ്റെ മഹത്വം അറിഞ്ഞിട്ട് ചൊല്ലുമ്പോഴാണ് അതിൻ്റെ ഫലം ലഭിക്കുക إذا هذيك ذكرنا ريو بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. نورنا ركب بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. മൂന്ന് തവണ ഇത് ഒരു മനുഷ്യൻ രാത്രിയിൽ ചൊല്ലിയാൽ ലം ബല എന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ള അപകടങ്ങൾ പെടുന്നനെയുള്ള അപകടങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മിലേക്ക് വന്നു ചേരുന്ന വിപത്തുകൾ ഇതിൽ നിന്നൊക്കെ നേരം വെളുക്കുന്നത് വരെ അവനെ കാവലാണ് രാത്രി ആ ഉറങ്ങം മുമ്പ് ഒരു മൂന്നവണ ചൊല്ലി ചൊല്ലിയിട്ട് കിടന്നു ആ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും രാത്രി എനിക്ക് ഇനി പാർ സിഹർ ചെയ്താൽ പോലും എന്തെല്ലാം പാറ വെച്ചാൽ പോലും അത് ഫലിക്കൂലന്നേ ഉറക്കത്തിൽ അറ്റാക്കിൽ നീ മരിക്കില്ല അല്ലേ അങ്ങനെയൊക്കെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉറക്കത്തിൽ അറ്റാക്ക് വന്ന് മരിക്കില്ല നിനക്ക് സ്റ്റോക്ക് വരില്ലാത്തവണ്ണം അള്ളാഹു കാത്ത് രക്ഷിക്കും പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ അതുപോലെ തന്നെ ഒരു മനുഷ്യൻ രാവിലെ സമയത്ത് ശുഭസംസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാണ് നിങ്ങൾ ജോലിക്ക് പോകുന്ന സമയത്താകട്ടെ രാവിലെ എപ്പോഴാകട്ടെ ഒരു ഒരു മനുഷ്യൻ ചൊല്ലിക്കഴിഞ്ഞാൽ ഓ ഹൈന യു പ്രഭാത സമയത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ലം ലംതു സിബുഹുബല ഇൻ ഹറ്റ ഹും സിയാ വൈകുന്നേരം വരെ അവന് കാവലാണ് അപ്പോൾ നമ്മളെ പർച്ചക്കന്മാരാകട്ടെ നമ്മൾ നമ്മൾ തന്നെ ആകട്ടെ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളാകട്ടെ പുറത്തേക്ക് യാത്രയ്ക്ക് പോകുമ്പോൾ വാഹനങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്നവരാണ് നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെത്ര കയറി ചെയ്താലും ചിലപ്പോൾ ഓപ്പോ ഓപ്പോസിറ്റ് വരുന്നവൻ വന്ന് ഇടിച്ചാൽ മതിയല്ലോ അപ്പം അവിടെ അള്ളാൻ്റെ കാവലില്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടുവോ രക്ഷപ്പെടില്ല അതുകൊണ്ട് തന്നെ ഈ നിക്കർ ചൊല്ലിയാൽ അവർക്ക് കാവലാണ് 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 ഇനി മാമിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് എന്തിൽ നിന്നൊക്കെ കാവൽ ലഭിക്കും പെട്ടെന്നുള്ള അപകടങ്ങളിൽ നിന്ന് കാവൽ ലഭിക്കും അപകട മരണങ്ങളിൽ നിന്ന് കാവൽ ലഭിക്കും വിഷം തീണ്ടുന്നതിൽ നിന്ന് കാവൽ ലഭിക്കും സെഹറ് ഫലിക്കുന്നതിൽ നിന്ന് കാവൽ ലഭിക്കും അങ്ങനെ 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 പറഞ്ഞാൽ പെട്ടെന്നുള്ള എല്ലാ അപകടങ്ങളിൽ നിന്നും അള്ളാഹു കാവൽ തരുമെന്ന് ഈ ഹദീസിൻ്റെ വെളിച്ചത്തിൽ സ്വാദിഹ്യങ്ങൾ പറയാണ് ഇപ്പോൾ രാവിലെ യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ ഇതിക്കറി മൂന്നെവണ ചൊല്ല അല്ലെങ്കിൽ സുബിസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലിക്കോ നിസ്കാരം കഴിഞ്ഞാൽ ഇരിക്കുന്ന ഇരുത്തത്തില് നിസ്കാരത്തിൽ ദിക്കറുകളൊക്കെ ചൊല്ലിയതിന് ശേഷം മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് തിക്കറ് ചൊല്ലിക്കോ അല്ലേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും അപകടങ്ങൾ വേറെ വഴിക്ക് വരാമല്ലോ അല്ലേ ഇവിടേക്ക് അല്ലാഹുവിൻ്റെ കാവൽ നമുക്ക് വേണം അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് വേണം അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി വേണമെങ്കിൽ നമ്മുടെ ചെറിയ കുഞ്ഞു മക്കൾ അവർക്കിതൊന്നും ചൊല്ലാൻ പ്രായമായിട്ടില്ലെങ്കിൽ അവർ സ്കൂളിലേക്ക് പോകുന്ന പോകുന്ന സമയത്ത് നമ്മളിത് മൂന്ന് തവണ ഈ തിക്കറൊന്ന് ഓതിയിട്ട് അവരുടെ ശിരസിൽ മന്ത്രിച്ചു കൊടുക്കുക അതുപോലെ തന്നെ അല്ലെങ്കിൽ അവർക്ക് കുടിക്കാനായിട്ട് വെള്ളത്തിൽ മന്ദിരിച്ചു കൊടുക്കുക അതൊക്കെ ചെയ്യുക അവർക്ക് പ്രത്യേകമായി കാവൽ പ്രൊട്ടക്ഷൻ അള്ളാഹുറബുല്ല ആലമീൻ കൊടുക്കുമെന്നത് ഉറപ്പാണ് ബിസ്മില്ല അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് തുടങ്ങുന്നു അല്ലിഹി ഉൻ എങ്ങനെയുള്ള നാഥനാണത് അവന്റെ നാമത്തോടൊപ്പം ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല്ല അവൻ്റെ നാമം കൊണ്ട് നമ്മൾ എന്ത് തുടങ്ങിയാലും ഒരു ഫിൽ അർദി ബുദ്ധിമുട്ടുണ്ടാവൂല്ല ആകാശത്തും ഭൂമിയിലും ഭൂമിയിലും ആകാശത്തും അവിടെ നിന്നുള്ള ഒരു പ്രയാസവും നമ്മളെ ബാധിക്കില്ല വഹു അസ്സമിഅലീം അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ് അസ്മിഹി ഇല്ലേ വിസ്മുല്ലിമിഷി വലി വഹുൽ അപ്പോൾ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് എന്ത് തുടങ്ങിയാലും ഒന്നും നമ്മളെ ബുദ്ധിമുട്ടിക്കില്ല ആകാശലോകത്തു നിന്നാകട്ടെ ഭൂമിയിൽ നിന്നാകട്ടെ ഒരു ശൈത്വാനും ഒരു മനുഷ്യനും ഒരു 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 പ്രയാസവും നമ്മെ ബുദ്ധിമുട്ടിക്കില്ല എന്ന് പഠിപ്പിക്കുന്നുണ്ട് സെയ്യദുന വഹാബീബുന റസൂലുല്ലാ സല അലി സ്വലം ഈ ഹദീസ് നമുക്ക് റിപ്പോർട്ട് ചെയ്തു തരുന്നത് അബാനിബിനു ഉസ്മാൻ എന്ന് പറയുന്ന സൊഹാബിയാണ് അപ്പോൾ അബാനുബിൻ ഉസ്മാൻ റലി അള്ളഹാൻ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അദ്ദേഹം ഉസ്മാൻബിന് അഹ്ഫാൻ അലി അള്ളാഹു നിന്നാണ് റിപ്പോർട്ട് ചെയ്യണത് അപ്പോൾ ഒരിക്കൽ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ചെയ്താൽ അബാനുബിൻ അതിനുവിന് ഫാലിജ് ബാധിച്ചു ഫാലിജ് എന്ന് പറഞ്ഞാൽ സ്ട്രോക്ക് പെട്ടെന്ന് തളർന്ന് ഒരു സൈഡ് ശരീരത്തിൻ്റെ തളർന്നു പോയി പെട്ടെന്ന് അങ്ങ് തളർച്ച ബാധിച്ചു അപ്പോൾ ഇദ്ദേഹത്തിൽ നിന്ന് ഈ ഹദീസ് കേട്ട ഒരുപാട് ആളുകളുണ്ട് അവരിൽ പെട്ട ഒരാൾ വന്നിട്ട് മൂപ്പറിങ്ങനെ നോക്കി നിൽക്കാൻ കാരണം ഇങ്ങനെ ഈ ഹദീസിൽ നമുക്ക് പറഞ്ഞെന്താ ഈ ദിക്കറി ചൊല്ലിയാൽ പെട്ടെന്നുള്ള അപകടങ്ങളൊന്നും സംഭവിക്കൂലെന്നാണ് പക്ഷേ ഇതാ പെട്ടെന്നുള്ള തളർവാദം സംഭവിച്ചിട്ടുണ്ട് അപ്പോൾ ഒരു ഒരു മനുഷ്യൻ ഇങ്ങനെ നോക്കി നിൽക്കാൻ അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് അമ്മ അരക്കച്ചൻ ദുറയിലേ നീ എന്താ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് ആ എന്തെങ്കിലും നോക്കി നിൽക്കണത് ഏത് ഈ പറയുന്ന അബാനുബന് ഉസ്മാനെന്ന് പറയുന്ന മഹാൻ കിടക്കുന്ന സമയത്ത് തളർന്ന് കിടക്കുകയാണ് അപ്പോൾ ഒരു മനുഷ്യൻ വന്ന് നോക്കുമ്പോൾ ആ കിടന്ന് കിടപ്പിൽ കിടന്നിട്ട് പറയാണ് അപഹനങ്ങൾ പറയുകയാണ് നീ നോക്കണേൻ്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലായി ഞാനീ ഹദീത് പഠിപ്പിച്ച് വന്നിട്ട് എനിക്ക് തന്നെ ഇങ്ങനെ വന്നു അല്ലേ അങ്ങനെ അതല്ലേ നീ നോക്കണത് അപ്പോൾ മഹാനോഹൃഗങ്ങൾ പറയുകയാണ് വല്ലാഹി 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 ഞാൻ നുണ പറഞ്ഞിട്ടില്ല ഉൽസ്മാർ റദി അള്ളഹാനും നുണ പറഞ്ഞിട്ടില്ല മുത്തറസൂൽ സലിസ്ലം മ തങ്ങളിൽ നിന്ന് കേട്ടത് തന്നെയാണ് നൂറ് ശതമാനം ഈ ഹദീഫെന്ന് അബാനു മനു ഉസ്മാർ റദ്ദി അള്ളഹാനു പറയാണ് പക്ഷേ എന്താ പറ്റിയെന്നറിയോ ഓ ലാ കിന്നല്ലി ആ സ്വാബനി ഫി എനിക്കിപ്പോൾ ഈ പ്രയാസങ്ങൾ സംഭവിച്ച അല്ലെങ്കിൽ ഈ പ്രയാസം സംഭവിച്ച ഈ ദിവസം ഉണ്ടല്ലോ മാ സ്വാബനി ഈ ദിവസം ഞാൻ എന്തോ ഒരു കാര്യത്തിന് ദേഷ്യപ്പെട്ടിട്ട് ദേഷ്യം വന്നപ്പോൾ ഈ ദേഷ്യം വരുന്ന സമയത്ത് ബാക്കിയുള്ളതൊക്കെ നമ്മൾ മറന്നു ദേഷ്യപ്പെട്ടിട്ട് ഈ വിക്റ് എല്ലാ ദിവസവും ചൊല്ലണ വിക്റാണ് ഞാനങ്ങ് മറന്നുപോയി ഈ മറന്നുപോയ ദിവസമാണ് എനിക്ക് തളർവാദം വന്നത് ഞാൻ പെട്ടെന്നൊരു സൈഡെൻറ്റേത് തളർന്നു പോയത് ആ വിക്രെ ഞാൻ ചൊല്ലിയിരുന്നുവെങ്കിൽ ഇൻഷാല്ല എനിക്കിത് വരില്ലായിരുന്നു അപ്പോൾ ചൊല്ലിയില്ലെങ്കിൽ അപകടങ്ങൾ വരുമെന്നാണ് മനസ്സിലാവുണ്ടോ അപ്പൊ അള്ളാൻ്റെ കഥായി ഉള്ള ചില അപകടങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് മുബറമായ കഥ ഉണ്ട് മല്ലക്കായ കഥ ഉണ്ട് കാരണങ്ങളുമായി ബന്ധിപ്പിക്കപ്പെട്ട ചില കലാകളുണ്ട് അപ്പൊ അള്ളാഹു റബുല്ല ചില തീരുമാനങ്ങൾ ഇങ്ങനെ ഈ അപകടം നിനക്ക് ഫലിക്കും ഈ തിക്ര ചൊല്ലി അല്ലെ തട്ടിപ്പോവും പറഞ്ഞത് മനസ്സിലാകുന്നുണ്ട് അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്തപ്പോ ഇത്ര വലിയ പാടൊന്നും ഇല്ലല്ലോ നേരം വെളുക്കുമ്പോൾ ഒരു മൂന്ന് തവണ മൂന്ന് തവണ മതി നേ വലിയ മഹാനല്ലേ മുത്തുനബിയുടെ സ്വഹാബിയാണ് ശത്രു ശത്രുക്കൾ വന്നിട്ട് ഹാലിദിന് വലീദ് അലി അള്ളാന്റെ മുമ്പിൽ ഒരു വിഷക്കുപ്പി വക്കെയാണ് നാവിലിങ്ങനെ തൊട്ടാമതി സൈനേഡിനേക്കാൾ വിഷയമുള്ള മാരക വിഷമാണ് കൊണ്ടുവന്നു വെക്കണത് അത് കുടിച്ചപ്പോൾ മരിച്ചു പോവും നാക്കിൽ വെച്ചാൽ മരിച്ചു പോകുന്നു ഖാലിദ് ബെനൽ വലിയ ഞാന് വെല്ലുവിളിക്കുന്നുണ്ട് ധൈര്യം ഉണ്ട് കുടിക്കാൻ ഇസ്ലാമിൻ്റെ പവർ ഒന്ന് കാണട്ടെ കുപ്പി എടുത്തു എന്നിട്ട് ചൊല്ലിയ തിക്കറേതാണ് ബിസ്മിൽ മുഴുവനും കൂടിച്ചു അതിനുശേഷവും ഇരുപത് കൊല്ലത്തിൽ പരം ജീവിച്ചിരുന്നു ഖാലിദ്ൻ വിഷം പോലും വെക്കില്ല അതിനകത്ത് നമ്മൾ വിഷം കുടിക്കാൻ പോകണ്ട നമ്മുടെ ഈമാനും മാനും ഈമാനും റേഞ്ച് വേറിയാണ് ഇത് ഖാലിദ് മുന്നിൽ വലിയ തറയിൽ കറാമത്തും കൂടെയാണ് ഭിസ്മിയുടെ കറാമത്തും കൂടെയാണ് കറാമത്ത് കറാമത്തല്ലേ ബിസ്മി എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ആയുധമാണ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് മഹാനായ നബിയുല്ലാഹി നൂഹ് അലഹിസലാം ലോകത്ത് ആദ്യമായിട്ട് കപ്പൽ കപ്പലിന് എഞ്ചിൻ വേണ്ടേ അല്ലേ കപ്പൽ പ്രവർത്തിക്കണ്ടേ എൻജിൻ ഒന്നുമില്ല വെറും കപ്പലാണ് എങ്ങനെ ഓടും ബിസ്മില്ലാഹി ബിസ്മി ചൊല്ലുമ്പോൾ ഓടും ബിസ്മില്ല എന്ന് പറയുമ്പോൾ നിൽക്കും കേട്ടോ ബിസ്മില്ല കപ്പലിനെ ഓടിച്ച യന്ത്രമാണ് ആ വല്ലാത്ത പവറാണ് ബിസ്മിക്ക് ആ ബിസ്മിയോട് ചേർന്ന് എന്ത് വന്നാലും അതിൽ മറക്കത്താൻ അപ്പം ഈ ധിക്കർ മറക്കാതെ മറക്കാതെ കൊണ്ടു പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞൊരു വിഷയമുണ്ട് ചില ആളുകൾ പറയും ഉസ്താദ് ഉസ്താദിൻ്റെ ദിക്കറ് കുറേക്ക് ഞങ്ങൾ ചൊല്ലുന്നുണ്ട് ഉസ്താദിൻ്റെ ദിക്കറല്ല അത് മഹാന്മാർ പറഞ്ഞു തന്നത് അതീതിയിലുള്ളതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ദിക്കറൊക്കെ ചൊല്ലിയിട്ടും ജീവിതത്തിൽ ഫലിക്കണില്ല ഫലിക്കണില്ല എന്താണ് കാരണം എന്ന് മനസ്സിലാവണില്ലല്ലോ അള്ളാഹുറബുല്ലമീൻ അല്ല പറഞ്ഞൊരു കാര്യ തീർച്ചയായും അള്ളാൻ്റെ ധിഖർ നിങ്ങൾക്ക് സമാധാനം തരും ഇത് നമുക്ക് സമാധാനം കിട്ടുന്നില്ല അല്ലെ എന്തോരും ചൊല്ലിട്ട് സമാധാനം കിട്ടണില്ല ഉസ്താദ് പക്ഷെ അല്ലാ പറഞ്ഞെന്താ സമാധാനം കിട്ടുമെന്നാണ് അപ്പം എന്ത് മനസ്സിലാക്കണം നമ്മൾ തിക്കിറ് ചൊല്ലിയതിൻ്റെ കുഴപ്പമല്ലേ തിക്ക്റ് ചൊല്ലിക്കഴിഞ്ഞാൽ സമാധാനം തരൂന്ന് പറഞ്ഞത് അല്ലയാണ് എന്നിട്ട് നമ്മൾ തിക്ക് ചൊല്ലി പക്ഷേ സമാധാനം കിട്ടിയില്ല അപ്പോൾ എന്തോ ഒരു കുഴപ്പം ആർക്കല്ലാത്താണോ നമുക്കാണോ കുഴപ്പം ഉണ്ടാണത് നമുക്കായിരിക്കും അല്ലേ ആ കുഴപ്പം ചിന്തിച്ചിട്ടുണ്ടോ തിക്കിറ് ചൊല്ലാറുണ്ട് നമ്മൾ എപ്പോഴൊക്കെ ചൊല്ലും ഇടക്കിടക്ക് ചൊല്ലൂല്ലേ എന്നാലേ നമ്മുടെ തിക്കറ് എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം ഒരു മനുഷ്യൻ മുപ്പത്തിമൂന്ന് തവണ പറഞ്ഞു നെയ്ച്ചോറ് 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 മുപ്പത്തിമൂന്ന് തവണ മട്ടൺ കുറുമ മട്ടൻ കുറുമ മട്ടൻ കുറുമ ബട്ടൺ കുറുമ മട്ടൻ കുറുമ മട്ടൻ കുറുമ മുപ്പത്തിമൂന്ന് തവണ ചിക്കൻ ഫ്രൈ ചിക്കൻ ഫ്രൈ ചിക്കൻ ഫ്രൈ ചിക്കൻ ഫ്രൈ ചിക്കൻ ഫ്രൈ ചിക്കൻ ഫ്രൈ മുപ്പത്തി നാല് തവണ എത്രയായി തൊണ്ണൂറ്റൊമ്പതായി നൂറ് തകക്കാൻ വേണ്ടി ഒരു ഐസ്ക്രീം ഇന്ന് നീട്ടി അങ്ങ് പറഞ്ഞു ഇവന് തിന്ന ടേസ്റ്റ് കിട്ടുമോ ടേസ്റ്റ് കിട്ടുമോ വിശപ്പ് മാറുമോ ആ അതിപ്പം എങ്ങനെയാണ് മാറണേ വെറുതെ വാ കൊണ്ട് പറഞ്ഞാൽ മാറുമോ ആഹാ വാ കൊണ്ട് വെറുതെ പറഞ്ഞാൽ മാറൂല അല്ലേ കഴിക്കണം അല്ലേ ഭക്ഷണമായി ഇറങ്ങണം വെറുതെ വായ കൊണ്ട് പറഞ്ഞാൽ കിട്ടൂല ഇബ്രാഹിം നബി തീ കുണ്ടാരത്തിന്റെ മുമ്പിൽ നിന്ന് പറഞ്ഞി അസ്ബി ഹസ്ബി അല്ല എനിക്ക് സമാധാനം കിട്ടിയില്ല ഓഹ് ഇബ്രാഹിം നബി പറഞ്ഞ രീതിയും നീ പറഞ്ഞ രീതിയും ഒന്നാണോ ഒന്നാണോ അവ എങ്ങനെയാകണം തിനഞ്ഞ് പറയണം എന്റെ നാഥൻ എന്നോടൊപ്പം ഉണ്ട് എന്നുള്ള ബോധ്യത്തിൽ പറയണം ആ ബോധ്യം കിട്ടണം അല്ലാതെ പറ്റൂല ബോധ്യം ഉണ്ടാകണം പലതും മനസ്സിലാകുന്നുണ്ടോ ആ ബോധ്യത്തിൽ കിട്ടണം എന്നാണ് ഇപ്പോൾ അല്ല കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ടെൻഷൻ ഉണ്ടോ അപ്പൊ വേറെ ഒന്നും വേണ്ടേ ഇപ്പൊ നമ്മുടെ അബ്ദു കട നോക്കടാ കല്യാണം അപ്പോ നമ്മുടെ മമ്മദാജി പറഞ്ഞു അബ്ദുവേ വിഷമിക്കണ്ടടാ നിനക്ക് മോളെ കെട്ടിക്കാനുള്ള പൈസ മുഴുവൻ ഞാൻ തരാം അല്ലേ ആ അബ്ദു ഇക്കാടെ സന്തോഷം എത്രയായിരിക്കും അല്ലേ കാരണം എനിക്ക് കൂട്ട് ആരുണ്ട് മമ്മദാജി ഉണ്ടേ ഇനിയിപ്പം നമ്മുടെ കൂടെ കുറച്ച് മല്ലന്മാരുണ്ട് നോക്കുക ശത്രുക്കൾ വരുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവുമോ ആന്മാർ ഡിജിറ്റോളും അല്ലേ ബോഡി ഗാർഡ്സ് ഉണ്ടെങ്കിൽ ധൈര്യം എന്നാൽ സൃഷ്ടികൾ നമ്മുടെ ഒപ്പം ഉണ്ടെങ്കിൽ ഇത്ര ധൈര്യം ഉണ്ടെങ്കിൽ നാദനായ എല്ലാ സൃഷ്ടികളെയും പഠിച്ച ജഗന്നിയന്താവായ തമ്പുരാ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കും വല്ല പേടിയുണ്ടോ പേടി ഉണ്ടാവണോ ഞാൻ പറഞ്ഞു മനസ്സിലാവുന്നുണ്ടെങ്കിൽ നാദനായ റബ്ബ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കും വല്ല പേടിയുടെ ആവശ്യമുണ്ടോ മക്കളെ ഉണ്ടോ പക്ഷെ കൂട്ട് കിട്ടണില്ല കൂട്ട് കിട്ടണം കിട്ടണം ആന വന്യ ബി എൻ്റെ അടിമ എന്നെ കുറിച്ച് എന്താണോ വിചാരിക്കണത് ഞാൻ അങ്ങനെ ആയിത്തീരും അതായത് പഠിച്ചോൻ എൻ്റെ കടം വീട്ടിൽ തരും കടം വീടും പഠിച്ചോൻ എനിക്ക് വീട് തരും വീട് കിട്ടും പഠിച്ചോൻ എൻ്റെ കല്യാണം നടത്തി തരും കല്യാണം നടക്കും പഠിച്ചോൻ എനിക്ക് മക്കളെ തരും മക്കൾ കിട്ടും അപ്പം ചിലർ പറയും എൻ്റെ ഒന്നു സ്ഥലതെ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതാണ് പക്ഷെ എനിക്ക് കിട്ടിയില്ലല്ലോ എന്നാണ് അള്ള പറഞ്ഞ വാക്ക് നോക്ക് അന എൻ്റെ അടിമ എൻ്റെ അടിമ എന്നെ കുറിച്ച് എങ്ങനെയാണോ വിചാരിക്കുന്നത് എൻ്റെ അടിമ നമ്മൾ നമ്മളല്ലാൻ്റെ അടിമേ നമ്മളല്ലാൻ്റെ അടിമകളാ നമ്മൾ മനസ്സുകൊണ്ട് മനസ്സുകൊണ്ടല്ലാൻ്റെ അടിമയായിട്ടുണ്ടോ നമ്മൾ പണത്തിൻ്റെ അടിമയാണ് നമ്മൾ അഹങ്കാരത്തിൻ്റെ അടിമയാണ് അല്ലേ നമ്മൾ ദേഹേച്ചകരുടെ അടിമയാണ് നമ്മൾ ഹറാമുകരുടെ അടിമയാണ് എല്ലാ തോന്നിവാസിൻ്റെയും തോന്നിവാസത്തിൻ്റെയും ഇങ്ങനെ നടന്നിട്ട് നമ്മൾ പറയുമ്പോഴത്തേക്ക് അല്ല നമുക്കിങ്ങോട്ട് ഇറക്കി തരണം ആകാശത്തുനിന്ന് അല്ലേ നോക്കിയിരുതൊപ്പം കിട്ടും പ്രയോഗാണത് എൻ്റെ അടിമ എന്നെ കുറിച്ച് എങ്ങനെയാണോ വിചാരിക്കുന്നത് ഞാൻ അങ്ങനെയായിത്തീരും മൂസാനെ വ്യാലേശ്വരം ചോദിക്കുന്നുണ്ട് ആ റബ്ബി എങ്ങനെയാണ് റബ്ബി നിനക്ക് നന്ദി ചെയ്യേണ്ടത് ഒന്നുമില്ല മൂസ സിമ്പിളാണ് എന്നെ ഓർത്താൽ മതി ആ എപ്പോഴും അള്ളാഹുവിനെ ഓർക്കുക സിമ്പിളാണ് പറയുമ്പോൾ സിമ്പിളാണ് ബാക്കിയൊക്കെ പാടാൻ എപ്പോഴും അള്ളാൻ ഓർക്കുമ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഹറാമ്പ് ചെയ്യാൻ പറ്റുക പറ്റുമോ ഞാൻ ഹറാമിലേക്ക് പോകുമ്പോൾ മനസ്സിൽ മനസ്സിലല്ല വരണം എൻ്റെ റബ്ബ് കാണുന്നുണ്ട് ഞാനില്ല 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 കണ്ടോ എപ്പോഴും അള്ളാൻ ഓർക്കരണള്ള നന്ദി ആ ഓർമ്മ നിന്നിലുണ്ടെങ്കിൽ അള്ളാൻ്റെ കൂട്ട് നിനക്ക് ലഭിക്കും അള്ളാൻ്റെ കൂട്ട് നിനക്കുണ്ടായിരിക്കുക നീ ചൊല്ലിയാൽ നിനക്ക് സമാധാനം ലഭിക്കും അങ്ങനെ ചൊല്ലിയാലേ നിനക്ക് ഉപകരിക്കൂ അല്ലാതെ വെറുതെ വായകൊണ്ട് വ്യായാമം കാണിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല ഈ പഠിക്കണ തിക്റുകളൊക്കെ ചൊല്ലണം അള്ളാഹുറബുൽ ആലമീൻ കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യത്തിൽ ചൊല്ലണം അപ്പോഴത് ഫലിക്കുക പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തിക്റില്ലട്ട് ഒന്നും കിട്ടിയില്ല ഒന്നും കിട്ടിയില്ല എങ്ങനെ കിട്ടണേ ഈ പറഞ്ഞ ക്വാളിറ്റി വേണം ആ ക്വാളിറ്റി സ്വബാഹുൽ സ്വബാഹുൽഹർ കുടുംബത്തിലെ ഓരോരുത്തർക്കും നാദനായ റബ്ബ് നൽകിയനുഗ്രഹിക്കട്ടെ മൂന്നാണ് ചൊല്ലിക്ക് بسم الله الذي لا يضر مع اسمه شيء في الارض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الارض ولا في السماء وهو السميع العليم അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ എല്ലാ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള ആഫത്തുകളിൽ നിന്നും കരുണക്കടലായ പോരാൻ നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി നമ്മൾ പറഞ്ഞു വന്ന വിഷയം അത് കുറുവാസം കാണില്ലേ ഈ ദിഖർ പഠിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഒരു സംഘവും നിങ്ങൾ ഉപദ്രവിക്കില്ല എന്ന് കാരണം ആകാശത്തും ഭൂമിയിലുള്ള ഒന്നും നിങ്ങളെ തൊടുവില്ല ഈ ദിക്കർ ഈ ഇസ്മ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഏതാണ് ഇസ്മ അതല്ലാൻ്റെ ഇസ്മ അല്ലാ എന്ന ഇസ്മ ഹൈസ്മു കൂടെ ഒന്നും നിങ്ങളെ തൊടുവില്ല അത് കുറവാസൻ്റെ അല്ല ഒരു സംഘം നിങ്ങളെ തൊടുവില്ല ചൊല്ലേണ്ടതുപോലെ നമ്മൾ ഈ പറഞ്ഞ ക്വാളിറ്റിയിൽ നിങ്ങൾ ചെയ്താൽ മതി പക്ഷേ എടുക്കേണ്ട പ്രിക്കോഷൻസ് എടുക്കണം ഞാൻ തവക്കൂൽ എന്ന് പറഞ്ഞാൽ വീടും തുറന്നിട്ട് പോയാൽ പറ്റില്ല ഒട്ടകത്തെ കെട്ടിയിട്ടതിന് ശേഷം നിങ്ങൾ അള്ളാഹുവിലേക്ക് തവക്കൂല് ചെയ്യണം എന്ന് പറഞ്ഞാൽ വീടൊക്കെ അടച്ചുപൂട്ടി വീടടച്ച് പൂട്ടുമ്പോൾ ബിസ്മില്ലഹുറഹ്മാൻ റഹീം വീടടച്ച് കൂട്ടേണ്ടത് ശരിക്കും പുരുഷന്മാരാണ് സ്ത്രീകളല്ല അല്ലേ നമുക്കറിയാതെ രാത്രി കിടക്കാൻ നേരത്ത് വീടും അതുപോലെ തന്നെ വാതിലുകളൊക്കെ ക്ലോസ് ആയോ എന്ന് ശരിക്ക് ശ്രദ്ധിച്ച് അത് ക്ലോസ് ചെയ്യേണ്ടത് പുരുഷൻ്റെ ഉത്തരവാദിത്തമായിട്ടാണ് ഇസ്ലാം പറയുന്നത് അപ്പോൾ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ബിസ്മില്ല കൃത്യമായിട്ട് ചൊല്ലുക പിന്നെ ഇതിക്ക് കഴിയുമെങ്കിൽ ബിസ്മില്ലാഹി ബിസ്മില്ലാഹില്ലാമിഷയും വലാ ഫിസ് സമമായോ സമീല് ലലീം എന്നിട്ട് അള്ളാനും കൂടെ ഏൽപ്പിച്ചു കൊടുക്കുക ചെയ്യേണ്ടതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക നമ്മൾ ഭൗതികമായ സാഹചര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക ഒക്കെ ഓക്കെ ആക്കുക എന്നിട്ട് ഈ ഇതിക്കറും ചൊല്ലിക്കോ തവക്കുൽ ഏൽപ്പിച്ച് സ്വസ്ഥായിട്ട് കിടന്നുറങ്ങുന്നേ മനസ്സിലുറപ്പിച്ച് എൻ്റെ കൂടെ റബ്ബുണ്ടെങ്കിൽ എന്ത് കുറുവ ഏ ഒന്നുമില്ല എൻ്റെ റബ്ബൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ ഞാൻ ഇതിന് പേടിക്കണം പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ അപ്പം ഇനി ഒരറ്റാളം പേടിക്കരുത് കേട്ടോ കാരണം അള്ളാഹെ പേടിച്ചാൽ മതി നമ്മൾ അള്ളാഹെ നമുക്ക് പേടിയില്ല ബാക്കിയൊക്കെ തന്നെ നമ്മൾ പേടിക്കും അള്ളാനെ പഠിച്ചു നോക്കിയേ മൻ ഹാഫല്ലാ അള്ളഹാനെ പഠിച്ച അവനെല്ലാം പേടിക്കും തോടാൻ കഴിയില്ല നമ്മളെ അള്ളാഹു എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും നമുക്ക് കാവൽ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ പിന്നെ ഇതിക്കറുകൊണ്ട് രക്ഷപ്പെട്ട ഒരാളും കൂടെയാണ് ഞാൻ നമുക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല എനിക്ക് ഓർമ്മ ഉണ്ടെന്ന് അറിയില്ല അന്ന് എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയില്ലേ എത്ര മാസമായിപ്പോൾ അത് നാലഞ്ച് മാസമായി അല്ലേ ആക്സിഡൻറ്റ് പറ്റി ആ ആക്സിഡൻറ്റിൽ വണ്ടി കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഡാമേജ് ഉണ്ട് അലഹമദില്ല എനിക്കൊരു കുഴപ്പം പറ്റിയില്ല ഞാൻ അന്ന് സുബാവൽ ഹൈറിൽ ഇദിക്റും പഠിപ്പിച്ചുകൊണ്ടാണ് ഇറങ്ങിയത് ഇദിക്ർ അന്ന് മറ്റൊരു കാര്യത്തിൽ പഠിപ്പിച്ചുകൊണ്ട് ഇറങ്ങിയത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇതിക്കർ ഞാനും ചൊല്ലിയിരുന്നു ഇത് ദിക്കറിൻ്റെ ഫലമെന്നൊണ്ടാണ് അന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട് അള്ളാഹു നമുക്ക് കാവൽ നൽകുമാറാകട്ടെ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ് ഖുറാനിലെ ഏറ്റവും വലിയ ആയത്ത് ഒരുപാട് ആളുകൾ ഗവൻ്റ് ചെയ്തു അത് ആയത്തുദ്ദീൻ ആയത്തുദ്ദീനാണ് ആണ് അള്ളാഹുറബുലി ആലമീൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ പതിനൊന്നായിരം രൂപ ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം ഏതാണ് സൂറത്ത് തൗഹൈദ് സൂറത്ത് എന്ന പേരുള്ള സൂറത്തിൻ്റെ പ്രധാന നാമം ഏതാണ് ആ സൂറത്തിൻ്റെ പേരെന്താണ് സൂറത്തു തവഹൈദ് എന്നറിയപ്പെടുന്ന സൂറത്ത് ആ സൂറത്തിൻ്റെ നമ്മൾ ഖുർആാനിൽ പറയപ്പെട്ട നാമം ഏതാണ് കമൻറ്റിയില്ലേ അള്ളാഹു ഹൈറും ഹൈറുംബറക്കത്തും നൽകട്ടെ നമ്മുടെ ലക്ഷ്യങ്ങളെല്ലാം അള്ളാഹു പൂർത്തീകരിക്കുമാറാകട്ടെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹുറബുല്ലമീൻ നമുക്ക് കാവൽ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ പതിവായി ചൊല്ലുന്ന ചൊല്ലുന്നദിഖുഹി വ്യതി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته അലഹമുല്ലാഹിറബി ആലമീൻ അള്ളാഹു മസോല്ലാ അല സൈദിന് മുഹമ്മദിനോ അലാലി സീദിനെ മുഹമ്മദ് അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബെ ഇന്ന് ഞങ്ങൾ പഠിച്ചത് അള്ളാ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീഖ് നൽകണേ ചമ്പുരാനെ നിന്നെ ഓർത്ത് നിന്നെ അനുസരിച്ച് നിനക്ക് വഴിപ്പെട്ട് നിന്റെ കൂട്ട് ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ മൊബിനിങ്ങളിൽ ഉൾപ്പെടുത്തണയല്ല അങ്ങനെ ജുല്ലി നിനിലെ കടുക്കുന്നവരാകാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ നൽകണയല്ല അതിലൂടെ സ്വർഗ്ഗപ്രാപ്തി സ്വർഗ്ഗലബ്ധി നീ ഞങ്ങൾക്ക് നൽകണേ നൽകണയല്ല പഠിച്ചവനെ എല്ലാ അപകടങ്ങൾ ിൽ നിന്ന് ആപത്തുകളിൽ നിന്ന് കാവൽ നൽകണയല്ല പെട്ടെന്നുള്ള മരണങ്ങൾ പെട്ടെന്നുള്ള അപകടങ്ങൾ പെട്ടെന്നുള്ള രോഗങ്ങളിൽ നിന്ന് കാവൽ നൽകണയല്ല നീ ഞങ്ങളെ തളർത്തിക്കളയല്ല തമ്പൂരാനെ പടച്ചവനെ കുടുംബത്തിൽ സമാധാനം നൽകണയല്ല പൊന്നുമക്കളെ നേർവഴിയിലാക്കണയല്ല നല്ല സ്വാലിഹ്യങ്ങളാക്കണയല്ല പഠനവാഡ്യേതര വിഷയങ്ങളിൽ പറക്കത്ത് ചുരിയണയല്ല മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കുന്ന മക്കളാക്കണയല്ല ഇണകളെ നന്നാക്കണയല്ല അസുഖബാധിതരുണ്ട് പരിപൂർണ ശിഫാഖ് നൽകണയല്ല മാരക രോഗങ്ങളിൽ നിന്ന് കാവൽ നൽകണമെന്ന് കടങ്ങളെറ്റൊടുക്കണയല്ല കടക്കാരുടെ മുമ്പിൽ നാണം കെടുത്തല്ല പടച്ചവനെ ഞങ്ങളുടെ തൊഴിലുകളിൽ പറക്കത്ത് ചെയ്യണയല്ല പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ഹൈർ നൽകണേ യാ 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 റഹീം റഹീം മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹിങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല ഗർഭിണികളായ സഹോദരികൾക്ക് സുഖപ്രസവം നൽകണയല്ല വീടില്ലാത്തവർ വിവാഹപ്രായം എത്തിയിട്ട് നടക്കാത്തവർ എല്ലാം നീ ഹൈറിലാക്കി കൊടുക്കണയല്ല ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ ഇണകൾ സന്താനങ്ങൾ തുടങ്ങി പല ആളുകളും ഖബറുകളിലാണ് എല്ലാവർക്കും നീ മക്ഫറത്ത് നൽകണയല്ല എപ്പോഴാണ് ഞങ്ങൾ ഭരിക്കുന്നതെന്ന് അറിയില്ല ഈ മനസ്സിലാമച്ചാക്കണയല്ല പടച്ചവനെ ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ നൽകണേ നൽകണേയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഹയർ കുടുംബത്തെ സ്നേഹിക്കുന്ന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്ന ഇതിന്റെ പിന്നാലെ നടക്കുന്ന മുഴുവൻ ആളുകളെയും കുടുംബസമേതം ആരംഭപ്പുവായ ആരംഭപ്പൂവായ റസൂല അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അള്ളാഹ ബിഹഖി സ്വല്ലാഹു അലാ മുഹമ്മദ് അലഹി വസ്ലം الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم والسلام عليكم ورحمة الله وبركاته